നമസ്കാരം. ഇന്ത്യൻ ടെലികോം ചരിത്രത്തിൽ ഏറെ വിപ്ലവകരമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകൾ എത്തുമ്പോൾ വിളിക്കുന്ന ആളിന്റെ പേരറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റം കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ ട്രായ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരും ട്രായുടെ ഈ തീരുമാനത്തെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വന്തം ഫോണിൽ ഒരു ഫോൺ കോൾ എത്തുമ്പോൾ വിളിക്കുന്ന ആൾ ആരാണെന്നറിയാനുള്ള അവകാശം ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടെന്ന് ടെലികോം മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വിഷയത്തിൽ ഉടൻ തന്നെ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ശുപാർശ പരിഗണിച്ചാണ് മന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആരുടെ പേരിലാണ് സിം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ പേരായിരിക്കും കോൾ വരുമ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുക. സിം എടുക്കുമ്പോൾ നൽകുന്ന കെ വൈ സി തിരിച്ചറിയൽ രേഖയിലെ പേരായിരിക്കും ഇത്തരത്തിൽ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ട്രൂ കോളർ പോലുള്ള മൂന്നാം കക്ഷി ആപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് ഫോൺ കോൾ വന്നാൽ വിളിക്കുന്ന ആളിന്റെ പേരറിയാൻ സാധിക്കൂ. എന്നാൽ ട്രൂ കോളർ ആപ്പ് ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ തന്നെ പുറത്തു വന്നിരുന്നു. ആയതിനാൽ തന്നെ ഈ ആപ്പ് ഉപയോഗിക്കുന്നത് ഉപയോക്താക്കൾക്ക് അപകടമാണെന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ട്രൂ കോളർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് പകരം ടെലിഗ്രാമിൽ ട്രൂ കോളർ ബോട്ടിന്റെ സേവനം ലഭ്യമാണ്. എന്നാൽ ഫോൺ കോൾ വരുമ്പോൾ വരുന്ന നമ്പറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ബോട്ടിൽ ലഭിക്കില്ല. കോൾ വന്ന നമ്പർ ബോട്ടിന് കൈമാറിയാൽ മാത്രമാണ് നമ്പറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. വിളിക്കുന്ന ആളിന്റെ പേര്, സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ടെലിഗ്രാം ബോട്ടിന്റെ സഹായത്താൽ അറിയാൻ സാധിക്കൂ. വിളിക്കുന്ന ആൾ അയാളുടെ ട്രൂ കോളർ ആപ്പിൽ ചിത്രവും ഇമെയിൽ I ഡിയും നൽകിയിട്ടുണ്ടെങ്കിൽ ഈ വിവരങ്ങൾ കൂടി ടെലിഗ്രാം ബോട്ടിന്റെ സഹായത്താൽ അറിയാൻ സാധിക്കുന്നതാണ്. ആപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഉപയോക്താക്കൾക്ക് ഈ ബോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോക്താക്കളുടെ രഹസ്യ വിവരങ്ങൾ നൽകേണ്ടാത്തത് മൂലം ബോട്ടിലൂടെ സ്വകാര്യ വിവരങ്ങൾ ചോരും എന്ന ഭയവും ഉപയോക്താക്കൾക്ക് വേണ്ട. അതേസമയം ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായി പെരുകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നമ്പർ സേവ് ചെയ്യാത്ത ആളുകളുടെ കോൾ വരുമ്പോൾ പേര് കാണിക്കണം എന്ന തരത്തിലുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിരവധി തട്ടിപ്പ് കേസുകളാണ് ദിനം പ്രതി ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ മാറ്റത്തിലൂടെ ഈ തട്ടിപ്പ് കുറയ്ക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ. തട്ടിപ്പുകാർ പല പേരിൽ ഇരകളെ ഫോൺ വഴി ബന്ധപ്പെടുന്നതാണ്. ഡെലിവറി ബോയ് ആണെന്നും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചു എന്നുമെല്ലാം പറഞ്ഞാണ് ഇവർ സാധാരണയായി ഇരകളെ ബന്ധപ്പെടുക. നടപടി പൂർത്തിയാക്കാനായി ഉപയോക്താക്കളുടെ ഫോണിൽ വരുന്ന ഒ ടി പി പങ്കുവയ്ക്കണമെന്നും ഇവർ ആവശ്യപ്പെടും. എന്നാൽ ഈ ഒ ടി പി പങ്കുവച്ചാൽ ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ കൊള്ളയടിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായാണ് പെരുകുന്നത്. പുതിയ മാറ്റം നടപ്പിലാക്കുന്നതോടെ ഫോൺ കോളുകൾ വഴി നടക്കുന്ന തട്ടിപ്പുകൾ കുറയ്ക്കാം എന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. അതേസമയം നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്. ഇത് പണം തിരിച്ചു കിട്ടാൻ നിങ്ങളെ ഏറെ സഹായിക്കുന്നതാണ്.